ഓപ്പറേഷൻ തൃശൂൽ എന്ന പേരിൽ ഗുജറാത്ത് രാജസ്ഥാൻ അതിർത്തിയിൽ, പാകിസ്ഥാനുമായിട്ട് അതിർത്തി പങ്കിടുന്ന രണ്ട് സംസ്ഥാനങ്ങളാണ് ഗുജറാത്തും രാജസ്ഥാനും. അവരുടെ ആ സംസ്ഥാനങ്ങളുടെ അതിർത്തിയിൽ കര, നാവിക, വ്യോമ മൂന്ന് സേനകളുടെയും സംയുക്ത അഭ്യാസം, ഒരു പരിശീലനം, ഒരു മോക്ക് ഡ്രിൽ ഒക്കെ ഇന്ത്യ നടത്തുകയാണ്. ഒക്ടോബർ മുപ്പതിന് അത് ആരംഭിച്ചു. നവംബർ പത്തിനാണ് അത് സമാപിക്കുന്നത്. ഇത് ആരംഭിച്ചപ്പോൾ തന്നെ പാക് ഭരണകൂടത്തിനും പാക് സൈന്യത്തിനും നെഞ്ചിടിപ്പേറി. ഏറ്റവും ഒടുവിൽ പാക് പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെറീഫ് പാകിസ്ഥാൻ നാവികസേനയ്ക്ക് മുന്നറിയിപ്പ് കൊടുത്തിരിക്കുകയാണ്. ജാഗ്രതയോടെ ഇരിക്കണം, തയ്യാറായിരിക്കണം, സൂക്ഷിക്കണം, വെറുതെ പോയി അങ്ങോട്ട് ചെന്ന് ചൊറിയരുത്. അതുകൊണ്ട് വളരെ അറിഞ്ഞോ അറിയാതെയോ ഒരു തരത്തിലും ഈ ഓപ്പറേഷൻ തൃശൂലിനോടും ഇന്ത്യയോടും മുട്ടാൻ പോകരുത്, ചൊറിയാൻ പോകരുത് എന്ന് വളരെ വ്യക്തമായ ഒരു മുന്നറിയിപ്പ് കൊടുത്തിരിക്കുകയാണ്. നമ്മുടെ ദേശീയ മാധ്യമങ്ങളിൽ മാത്രമല്ല, രാജ്യാന്തര മാധ്യമങ്ങളിലും ഇൻ്റർനാഷണൽ മീഡിയയിലുമൊക്കെ ഈ വാർത്ത വന്നിട്ടുണ്ട്. പാകിസ്ഥാനിലെ മാധ്യമങ്ങളെല്ലാം വളരെ കാര്യക്ഷമമായി ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ ഇത്തരത്തിലൊരു സൈനിക അഭ്യാസത്തെ, ഒരു പരിശീലനത്തെ, ഒരു മോക്ക് ഡ്രില്ലിനെ ഇത്രയേറെ ഭയപ്പെടുന്നത്?
ഇത് എനിക്ക് എൻ്റെ അറിവിൽ ഈ മൂന്ന് സേനകളും കൂടെ നടത്തുന്ന ഏറ്റവും നീണ്ട ഒരു അഭ്യാസമാണ്.
ആ ഏതാണ്ട് പന്ത്രണ്ട് ദിവസത്തെ.
അതെ, പന്ത്രണ്ട് ദിവസത്തെ ഏകദേശം രണ്ടാഴ്ച നീളുന്ന ഒരു അഭ്യാസം സാധാരണഗതിയിൽ ഉണ്ടാവാറില്ല. അതും മൂന്ന് സേനകളും ഒരുമിക്കുന്ന, നമുക്ക് രണ്ട് കോർണറാണ് വരുന്നത്. ഒന്ന് നമ്മുടെ ബംഗ്ലാദേശ് ബോർഡറും പിന്നെ ഈ പാകിസ്ഥാൻ ബോർഡറിൻ്റെ ഈ ഗുജറാത്ത് അതിർത്തി, സർക്രീക്ക് ഏരിയ.
ആ
അപ്പം ഇവിടെ രണ്ടിടമാണ് മൂന്ന് സംയുക്ത അഭ്യാസം വരുന്ന മൂന്ന് സേനകളും ഒരേപോലെ ഇടപെടേണ്ടി വരുന്ന ഒരു സ്ഥലങ്ങളാണ് ഈ രണ്ട് പോയിന്റുകൾ. നമ്മൾ ഈ പോയിന്റുകൾ എപ്പോഴും നമ്മൾ ശ്രദ്ധയിലുള്ളതാണ്.
ആ
ഇവിടെയൊക്കെ നമുക്ക് നോക്കേണ്ടത്, ഇവിടെ ഏതെങ്കിലും ഒരു ഭാഗത്തുനിന്ന് നമ്മൾ പിന്നെ നേരിടുമ്പോഴത്തേക്ക്, ഡിഫൻസ് ചെയ്യുമ്പോഴത്തേക്ക് മറ്റേ ഭാഗത്ത് നിന്ന് ആക്രമിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കരഭാഗത്തു നിന്ന് ചിക്കൻ നെക്കിൽ ആക്രമിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ നമ്മുടെ വളരെ വിശാലമായ ഒരു അതിർത്തി കൈകാര്യം ചെയ്യുന്ന ഒരു രാജ്യം എന്നുള്ള രീതിക്ക് നമ്മുടെ ശ്രദ്ധ എല്ലായിടത്തും പോകേണ്ടതുണ്ട്.
കൂടുതലാണ്.
ഇപ്പോൾ ഇപ്പോൾ മൂന്ന് ഡിഫൻസ് ഫോഴ്സസും തമ്മിലുള്ള ഒരു യോജിച്ച കമാൻഡ്, അതായത് തിയേറ്റർ കമാൻഡ് പോലെ ഒരു ഒരു എക്സസൈസാണ് ഇപ്പോൾ നടക്കുന്നത്. അത് അടുത്ത് വരാൻ പോകുന്ന ദിനങ്ങൾ യഥാർത്ഥത്തിൽ ഇപ്പോഴേ എനിക്ക് തോന്നുന്നത് ഈ ഒരു തിയേറ്റർ കമാൻഡ് എന്ന് പറയുന്ന ഒരു കാര്യത്തിനോട് എയർ ചീഫ് യോജിക്കാത്തത് കൊണ്ടാണ് അത് പെട്ടെന്ന് നടപ്പിലാക്കാത്തതെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്.
ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ റിട്ടയർമെൻറ്റിന് ശേഷം ഇത് കാര്യം കാര്യം ഒരു ഒരു ചീഫിനെ പിണക്കിക്കൊണ്ട് നമുക്കൊരു കാര്യത്തിലോട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല.
ഉം.
അതുകൊണ്ട് അതിന് തുല്യമായ ആൾക്കാർ വരുമ്പോഴത്തേക്ക്, യോജിച്ച ആൾക്കാർ വരുമ്പോഴത്തേക്ക് നമ്മൾ നടപ്പാക്കുമെന്ന് നടപ്പാക്കിയേ പറ്റുള്ളൂ.
അത് നടപ്പാകും.
അതിൻ്റെ ഒരു മുന്നൊരുക്കവും അതിൻ്റെ ഒരു റിഹേഴ്സ് ഫുൾ ഡ്രസ്സ് റിഹേഴ്സലാണ് നമ്മളിപ്പോൾ കാണുന്നത്.
ആ ആ
ഇത് ഇതുവരെയും അങ്ങനെ ഒരു സംവിധാനം നമ്മൾ ചെയ്തിട്ടില്ല. ആർമിയുടെ എല്ലാ വർഷവും ആർമിയുടെ രണ്ട് എക്സസൈസ് നടക്കും, വിൻ്റർ സമ്മർ, എയർഫോഴ്സിൻ്റെ നടക്കും, നേവിയുടെ നടക്കും എന്നുള്ളതല്ലാതെ മൂന്നും കൂടെ ചേർന്നിട്ട് ഒരു തിയേറ്റർ കമാൻഡ് പോലെ പ്രവർത്തിക്കുന്ന ഒരു രീതി നമ്മൾ ഡെമോൺസ്ട്രേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ വിദേശ മാധ്യമങ്ങൾ പലരും വിലയിരുത്തിയത് നമ്മൾ ഡിഫൻസിൽ നിന്നും ഒഫൻസിലോട്ട് പോകുന്നതിൻ്റെ ഒരു വഴിയാണ് നമ്മൾ ഈ കാണുന്നതെന്നാണ്. കാര്യം എന്നും ഡിഫൻസുമായിട്ട് നിന്ന് കഴിഞ്ഞാൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നില്ല എന്ന് മനസ്സിലായിട്ട് അവരൊരു അടി അടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കേണ്ട ആവശ്യം എന്തിന് എന്നുള്ളതാണ്. അതായത്
അവരടിക്കാൻ ആലോചിക്കുമ്പോൾ തന്നെ അങ്ങോട്ട് അടിക്കുക.
ആലോചിക്കുമ്പോഴത്തേന് നമ്മൾ അടിക്കാൻ മാത്രമല്ല, നമ്മൾ ശകലം ഡിറ്ററൻ്റായിട്ട് തന്നെ നമ്മൾ നിൽക്കുക. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടി വരും എന്നുള്ള രീതിയിൽ തന്നെ നിൽക്കുക. ആ അതിനുള്ള എക്സസൈസും മറ്റു കാര്യങ്ങളും ചെയ്യുക. എക്സസൈസിൽ മറ്റു രാജ്യങ്ങൾ പേടിക്കുന്നത് എക്സസൈസിൽ എപ്പോഴും മിസ്ഫയർസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
ഉവ്വ്.
ചിലപ്പോൾ നമ്മൾ ഫയർ ചെയ്യുന്നത്, നമ്മൾ ജയ്സൽമീറിൽ ഫയൽ ഫയർ ചെയ്യുന്നത് ചിലപ്പോൾ നമ്മൾ അവരുടെ രാജ്യത്തോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മളവർക്ക് മുന്നറിയിപ്പ് കൊടുക്കുന്നത്. പിന്നെ രണ്ട്, അതൊരു ഫുൾ ഫ്ലഡ്ജ്ഡ് വാറാവാൻ മറ്റെന്തെങ്കിലും കാരണം ഉണ്ടാവുകയാണെങ്കിൽ ചിലപ്പോൾ അതൊരു ഫുൾ ഫ്ലഡ്ജ്ഡ് വാറായി കഴിഞ്ഞാൽ ഇന്ത്യക്ക് സ്വാഭാവികമായിട്ടൊരു മേൽക്കൈ അതിനകത്ത് നേടുകയും ചെയ്യാം. അത് വേറൊരു തന്ത്രമാണത്. കാര്യം ഇതിൻ്റെ കൂടെയാണ് നമ്മൾ വേറൊരു പ്രകോപനം ഉണ്ടാവുകയാണെങ്കിൽ ഇതൊരു ഫുൾ ഫ്ലഡ്ജ്ഡ് വാറായിട്ട് മാറുമ്പോഴത്തേക്ക് ഇന്ത്യ ആൾറെഡി എക്സസൈസ് മോഡിലായതുകൊണ്ട് നമുക്ക് നമ്മളെല്ലായിടത്തും അലർട്ട്, എല്ലായിടവും അലർട്ടാണ്.
അടി വളരെ പെട്ടെന്നായിരിക്കും.
കാര്യം എക്സസൈസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിനകത്ത് ശത്രുരാജ്യം എന്ന് നടിച്ച് വരുന്ന നമ്മുടെ തന്നെ സൈനികരുണ്ടാവാം, വിമാനങ്ങളുണ്ടാവാം, ഷിപ്പുകളുണ്ടാവാം. അപ്പോൾ അതിനെ നമ്മൾ എങ്ങനെ നേരിടുന്നു, അതിനുപയോഗിക്കുന്ന തന്ത്രങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് നമ്മളൊരു എക്സസൈസിൽ നമ്മൾ കാണുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ അകത്ത് തന്നെ ഒരു എനിമിയും കൂടെ കാണും. ഇതിനകത്തൊരു എനിമി ഫോഴ്സും കാണും.
നമ്മൾ സൃഷ്ടിച്ചിരിക്കുന്ന ഒരു
ആ നമ്മളുടെ തന്നെ ഒരു എനിമി ഫോഴ്സും കൂടെ കാണും. അവർ അവരുടെ തന്ത്രങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ മറുതന്ത്രങ്ങൾ എന്തൊക്കെയാണ്. കാര്യം നമ്മുടെ എനിമിയുടെ തന്ത്രങ്ങൾ ഒരിക്കലും നമുക്കറിയാൻ പറ്റത്തില്ല. നമ്മുടെ തന്നെ എനിമിയുടെ തന്ത്രങ്ങളാണെങ്കിൽ നമ്മളറിയത്തില്ല. പക്ഷെ അവരെവിടെ നുഴഞ്ഞു കയറുന്നു, ആ നുഴഞ്ഞു കയറുന്ന സ്ഥലത്ത് നമ്മുടെ പ്രതിരോധം എങ്ങനെയാണ്, ഇതൊക്കെ ടെസ്റ്റ് ചെയ്യുന്നതാണ് നമ്മുടെ എക്സസൈസ് എന്ന് പറയുന്ന സംഭവം. അപ്പം ആ ഒരു രീതിയിൽ വരുമ്പോഴത്തേക്ക് നമ്മൾ ഏത് സമയത്തും ഏത് ആക്രമണത്തെയും നമ്മൾ നേരിടാൻ തയ്യാറാണെന്നും എനിമിയുടെ തന്ത്രങ്ങൾ ഏകദേശം നമ്മൾ മനസ്സിലാക്കിയിട്ട് സെയിം തന്ത്രങ്ങളായിരിക്കും നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മുടെ നമ്മുടെ എതിർവിഭാഗത്തിന് അത് മനസ്സിലാക്കാനും അതിനെ സമർത്ഥമായി കൈകാര്യം ചെയ്യാനും നമുക്കുള്ള ഡാമേജ് കുറയ്ക്കാനും എത്രത്തോളം ആവുന്നു എന്ന് കാണിക്കുന്നതാണ് എക്സസൈസ്. ധാരാളം പൈസയും സമയവും സൈനികരെയും ചിലവാക്കി ചെയ്യുന്നത് വെറുതെ ഒരു മോക്ക് ഡ്രില്ലല്ല. ഇതൊരു റിയൽ റിയൽ ലൈഫിൽ ഒരു ത്രെട്ട് വന്നു കഴിഞ്ഞാൽ എങ്ങനെ, ആ ചില വിമാന വിമാനത്താവളങ്ങളിലൊക്കെ നമ്മൾ മോക്ക് ഡ്രില്ല് കാണാറുണ്ട്.
എങ്ങനെ നേരിടും? ഉവ്വ്.
ഒരു വിമാനം തട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ,
അല്ല, നമ്മളത് പോലീസിൻ്റെയും ഫയർഫോഴ്സിൻ്റെയും നമ്മുടെ അർദ്ധസൈനിക വിഭാഗത്തിൻ്റെയും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ അതെ അപ്പോൾ ഇതേ സമയത്ത് നമ്മുടെ ആർമി, എയർഫോഴ്സ്, നേവി മാത്രമല്ല, ഈ സംസ്ഥാനങ്ങളിലുള്ള പോലീസ്, അർദ്ധസൈനിക വിഭാഗങ്ങൾ അവരെല്ലാം അലർട്ടാണ്.
ഫുൾ ഫ്ലഡ്ജ്ഡ് ഒരു യുദ്ധത്തിന് നമ്മൾ എന്തൊക്കെയാണോ ചെയ്യുന്ന ആ കാര്യങ്ങളെല്ലാം നമ്മൾ അവിടെ ചെയ്യുന്നുണ്ട്. അവിടെ എല്ലാം ഈ ബ്ലാക്ക് ഔട്ടുകൾ വരും, സൈറൻസ് വരും, നമ്മൾ ട്രെഞ്ചിലോട്ട് പോകാൻ ആവശ്യപ്പെടും. ഇതെല്ലാം നമ്മൾ ബോർഡറിലുള്ളവർ, നമുക്കൊക്കെ KERALA ത്തിലുള്ളവർക്ക് ഇതൊക്കെ ഒരു തമാശയാണ്. പക്ഷേ ബോർഡറിലുള്ളവർക്ക് അത് അവരുടെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമാണ്, എല്ലാ വർഷവും കാണുന്ന ഡ്രില്ലുകൾ.
അതെ,
അപ്പോൾ ഈ തൃശ്ശൂരിൻ്റെ പ്രത്യേകത മൂന്ന് സൈന്യത്തെയും ഒരുമിച്ച് കോർത്തിണക്കി ചെയ്യുന്ന ഒരു എക്സസൈസ് എന്നുള്ള രീതിക്കാണ് നമ്മൾ ഇത് വെറും ഒരു എക്സസൈസ് അല്ല, ഇത് യഥാർത്ഥത്തിൽ ഒരു ഭീഷണിപ്പെടുത്തലും കൂടെയാണ്. നമ്മൾ ഇന്നതൊക്കെയാണ് നമ്മളെ മൈറ്റ് എന്താണെന്ന് നമ്മൾ കാണി അതെ അതെ നമ്മൾ മൈറ്റ് എന്തൊക്കെയാണെന്ന് നമ്മൾ കാട്ടുന്ന ഒരു പ്രകടനം കൂടെ ആയിട്ട് വേണം നമ്മളിത് കണക്കാക്കാൻ.
ആ നമ്മുടെ കരുത്ത് കാട്ടുന്ന ഒരു പ്രകടനം കൂടിയാണ്. അല്ല, അമേരിക്കയുമായിട്ട് ചേർന്ന് നമ്മൾ ഇതുപോലൊരു എക്സസൈസ് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അത് ലോകം മുഴുവനും അതിനെ വളരെ ശ്രദ്ധയോടെ നോക്കുന്നു. പ്രത്യേകിച്ചും അമേരിക്കയും ഇന്ത്യയുമായിട്ട് വ്യാപാര യുദ്ധം മുറുകി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ചൈന ഇത് വളരെ ശ്രദ്ധാപൂർവം നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
ഇപ്പോൾ ഇന്ത്യൻ അതിർത്തിയിൽ വാസ്തവത്തിൽ പാകിസ്ഥാനേക്കാൾ കൂടുതൽ ആകാംക്ഷ ചൈനയ്ക്കും അമേരിക്കയ്ക്കുമാണ്, നമുക്കതറിയാം. അതുകൊണ്ട് തന്നെ ഈ പറയുന്നത് പോലെ പാകിസ്ഥാന് മാത്രമല്ല ഇതൊരു ഭീഷണി, ഇത് ചൈനയ്ക്കും അമേരിക്കയ്ക്കും ഒക്കെ ഇതൊരു ഒരു മുന്നറിയിപ്പ് കൂടിയാണെന്ന് പറഞ്ഞാൽ ശരിയാകുന്നു.
അല്ല, ചൈനയുടെ ആകാംക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇത് കഴിഞ്ഞാൽ ഉടൻ എയർഫോഴ്സിൻ്റെ എക്സസൈസ് ആസാം ചൈന മേഖലയിൽ നമ്മൾ ബോർഡറിൽ നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ബോർഡറിൽ
അതൊരു എയർ എക്സസൈസാണ്, എയർഫോഴ്സിൻ്റെ എക്സസൈസ്. ഇത് കഴിഞ്ഞ ഉടനെ നമ്മൾ വാർ ഫ്രണ്ട് നമ്മൾ അങ്ങോട്ട് മാറ്റുകയാണ്. അപ്പോൾ നമ്മുടെ റഫാലിൻ്റെയൊക്കെ കരുത്ത് കാണിക്കാനും അവിടെ റഫാൽ റഫാൽ നമ്മൾ വിന്യസിച്ചിട്ടുണ്ട്.
മാത്രമല്ല റഫാൽ അവിടെ വിന്യസിച്ചിട്ടുണ്ടല്ലോ ആസാമിൽ.
അപ്പം അവരും മറ്റു രാജ്യങ്ങൾക്ക് കൊടുക്കുന്നതിനെ പറ്റിയിട്ട് നമുക്ക് ആകാംക്ഷയുണ്ട്. അങ്ങനെ ഒരു ഒരിതും കൂടെ നമുക്കവിടെ ഉണ്ട്.
അല്ല, ഈ പറഞ്ഞതുപോലെ ബംഗ്ലാദേശ് ഇങ്ങനെ ഒരു വശത്ത് നിന്ന് ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് വളരെ മോശപ്പെട്ട ചില പ്രകടനങ്ങൾ, ഇപ്പോൾ നമ്മുടെ ഭൂപടം മാറ്റി വരച്ചിട്ട് പുസ്തകം ഉണ്ടാക്കുക, അങ്ങനെയൊക്കെയുള്ള ചില വൃത്തികെട്ട എക്സസൈസുകൾ ഈ പറഞ്ഞതുപോലെ ബംഗ്ലാദേശിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. അപ്പോൾ ആ സാഹചര്യത്തിൽ ഈ ആസാമിൽ നടക്കാൻ പോകുന്ന എയർ എക്സസൈസിനും വലിയ പ്രാധാന്യം കൽപ്പിക്കേണ്ടതാണ്.
അല്ല, നമ്മൾ ബംഗ്ലാദേശിനെ ചൈനയെന്ന് തന്നെ നമ്മൾ അറിയണം. ബംഗ്ലാദേശ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞിട്ട് കാര്യമല്ല.
കാര്യമില്ല, അതിൻ്റെ പുറകിൽ വാസ്തവത്തിൽ ചൈന
ബംഗ്ലാദേശ് ബംഗ്ലാദേശിൻ്റെ പുറകെ എപ്പോഴും ചൈനയാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം പോകാൻ. മാത്രമല്ല, ഇപ്പോൾ മൂന്നാമത്തെ ശക്തിയായ പാകിസ്ഥാൻ്റെ ഇൻ്റലിജൻസും കൂടെ അവിടെ കയറിയിട്ടുണ്ട്. അപ്പം നമ്മൾ പാകിസ്ഥാനും ബംഗ്ലാദേശും ചൈനയും ചേർന്ന ഒരു പോർമുഖമാണ് നമുക്ക് നമ്മുടെ കിഴ കിഴക്കൻ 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 മേഖലയിൽ നമ്മൾ നേരിടുന്നത്.
അവിടെ വടക്ക് കിഴക്കൻ ഭാഗത്ത് നേരിടേണ്ടി വരുന്നത്
കിഴക്കൻ വടക്ക് കിഴക്കൻ കിഴക്കൻ മേഖലകളിൽ നമുക്ക് ശക്തമായിട്ടുള്ള തിരിച്ചടികൾ വരുന്നുണ്ട്. അത് നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാണ്. അതുകൊണ്ടാണ് നമ്മൾ എയർ എക്സസൈസിന് വേണ്ടിയിട്ട് ഇത്രയും പെട്ടെന്ന് തന്നെ വീണ്ടും ഒരു ഒരു എയർ എക്സസൈസിന് നമ്മളവിടെ തയ്യാറെടുക്കുന്നത്.
തയ്യാറായിരിക്കുന്നത്. തീർച്ചയായിട്ടും എന്തായാലും ഈ ഓപ്പറേഷൻ തൃശ്ശൂർ കഴിയുന്നതോടുകൂടി നമുക്ക് മനസ്സിലാക്കാം ആ, ഇന്ത്യ പാക് ബന്ധം വലിയ ആ, വിള്ളലും അകൽച്ചയും സംഭവിച്ചിരിക്കുകയാണ്. അത് അതിൻ്റെ ഭാവി എന്തായി തീരുമെന്ന് നമുക്കറിയാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ മറഞ്ഞിരിക്കുന്ന ഒരു ശത്രു നമുക്കുണ്ട് എന്ന് എപ്പോഴും കരുതിക്കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അത് ബംഗ്ലാദേശിൻ്റെ കാര്യത്തിലാണെങ്കിലും ചൈനയുടെ കാര്യത്തിലാണെങ്കിലും അക്കാര്യത്തിൽ ഇന്ത്യക്ക് പ്രത്യേകിച്ച് പാഠങ്ങളൊന്നും ഇനി പഠിക്കേണ്ടതില്ല. അതുകൊണ്ട് ഓപ്പറേഷൻ തൃശ്ശൂർ ആ, നവംബർ പത്തിന് സമാപിക്കുമ്പോൾ നമുക്ക് കുറെ കൂടി കൃത്യമായി മനസ്സിലാകും എന്തൊക്കെയാണ് നമ്മുടെ അതിർത്തിയിൽ ആ വീഴ്ചകളും നേട്ടങ്ങളും കോട്ടങ്ങളും പഴുതുകളും, അതെ, നമ്മുടെ മേൽക്കൈയും ഒക്കെ നമുക്ക് നവംബർ പത്ത് കഴിയുമ്പോൾ കൃത്യമായിട്ട് നമ്മുടെ സേനകൾക്ക് മനസ്സിലാകും.
വീഴ്ചകളും ലൂപ്പ് ഹോൾസ് ലൂപ്പ് ലൂപ്പ് ഹോൾസ് എല്ലാം നമുക്ക്
ഒരു പക്ഷേ അത് രാജ്യത്തെ ജനങ്ങൾ അറിയണമെന്നില്ല, പക്ഷേ നമ്മുടെ സേനകൾക്ക് അത് തിരിച്ചറിയാനാകും. അവർ അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യും.